രാഹുൽ കല്യാൺ സ്ക്രിപ്റ്റ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു.
എല്ലാം പെർഫോമൻസിൻ്റെ ലെവലേ മാറിപ്പോയി.
ആ
അവരൊന്നും ഇതുവരെയും ചെയ്യാത്ത തരത്തിലുള്ള പെർഫോമൻസ് കഥാപാത്രങ്ങളെയാണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉള്ളതുകൊണ്ട് ആരുടെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഈ ചെയ്തിരിക്കുന്ന ഓരോ ക്യാരക്ടറും മൂവിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാഴ്ചക്കാരനെന്ന നിലയിൽ പറയുകയാണ്, കേരളത്തിലെ മലയാളികൾ ഏറ്റെടുക്കാവുന്നൊരു ചിത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതും പല കുടുംബങ്ങളിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. സിനിമ വളരെ എൻഗേജ്ഡാണ്, ഒട്ടും ലാഗായിട്ടില്ല. അതിലുപരി അതിൻ്റെ പാട്ട് മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയാണ്. ആർക്കും ഒരു ബോറടിയില്ലാതെ ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റുന്ന, ഇപ്പോഴത്തെ സമയത്ത് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. ധാരാളം സിനിമകൾ വരുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ സമയത്ത് വളരെ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ബ്യൂട്ടിഫുൾ ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണ്. അതിനകത്ത് എല്ലാ ചേരുവകളും ചേർത്തിട്ടുമുണ്ട്. ഈ മലയാളികളത് സ്വീകരിക്കുമെന്നുള്ള വിശ്വാസമാണ് എനിക്ക് തോന്നുന്നത്.
ബിബിൻ ജോർജ് ചന്തുനാഥൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവരുടെ എല്ലാം പെർഫോമൻസിൻ്റെ ലെവലേ മാറിപ്പോയി.
ആ
അവരൊന്നും ഇതുവരെയും ചെയ്യാത്ത തരത്തിലുള്ള പെർഫോമൻസ് കഥാപാത്രങ്ങളെയാണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉള്ളതുകൊണ്ട് ആരുടെ പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഈ ചെയ്തിരിക്കുന്ന ഓരോ ക്യാരക്ടറും ഏറ്റവും ലെവൽ മാറി മലയാളികൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല ഈ ഈ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അവരുടെ എല്ലാം മനസ്സിൽ ഈ ആർട്ടിസ്റ്റുകൾ ഒരു ജോണറുണ്ട്, പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ പടത്തിൽ അവർ ചെയ്തിരിക്കുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ ഈ പടത്തിൻ്റെ പേര് തന്നെ ശുക്രനാണ്. അവർക്കെല്ലാം ശുക്രനായിരിക്കും എന്ന് ഉറപ്പാണ് ഈ സിനിമ.
ആ പറയ്, ശുക്രൻ എങ്ങനെയുണ്ട്?
ശുക്രൻ സൂപ്പർ. അതിൽ എടുത്തു പറയാമെന്ന് വെച്ചാൽ ബിബിൻ ജോർജിൻ്റെ ഒരു തിരിച്ചു വരവെന്നാണ് പറയാം. സത്യം പറഞ്ഞാൽ ഈ ഒരു പടത്തിൽ എനിക്കൊരു പാർട്ടാകാൻ പറ്റി വളരെ സന്തോഷം. ഡയറക്ടർ ഉബൈൻ്റെ ഒരു ഗ്യാരഫിലാണ് ഞാനിതിലേക്ക് പാർട്ട് ഓഫ് ആയത്. രാഹുൽ കല്യാൺ സ്ക്രിപ്റ്റ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. എന്തായാലും ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യുക. കാരണം
കോമഡിയാണോ ഫാമിലി എങ്ങനെയാണ്? ശരി, മിക്സാണ്.
എല്ലാം മിക്സാണ്. കോമഡി ഉണ്ട്, നല്ല ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണ്. എന്നാൽ ഒരു ഒരു ഫൈറ്റ് വേണമെങ്കിൽ അതും ഉണ്ട്, ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. എല്ലാം മിക്സായിട്ട് ഒരു നല്ലൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് എന്താക്കാൻ വേണ്ടി പറ്റും, നമുക്കതിനെ കാണാൻ പറ്റും. എന്തായാലും കൊടുക്കുന്ന പൈസ ഒരിക്കലും നഷ്ടമാവില്ല, അതുറപ്പ്.
Thank you.
Thank you so much.
അവിടെ നല്ലത് എങ്ങനെയുണ്ടായിരുന്നു ശുക്രൻ?
അടിപൊളിയല്ലേ
ആ ആ
പടം? പൊളി പൊളി.
ആ
വളരെയധികം സന്തോഷമുണ്ട്. ആ, വ- വനിതാ വിനീതയിൽ നമ്മുടെ ഒരു പടത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ആ
എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു.
എന്ത് ടൈപ്പ് മൂവിയാണ്?
ഇതൊരു ഫാമിലി ത്രില്ലറാണ്.
ആ കോമഡി ഉണ്ടാവും.
എല്ലാ എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നൊരു മൂവി.
ബിബിൻ ജോർജ് ബിബിൻ ജോർജ് ഉള്ളതുകൊണ്ട് കോമഡി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ബിബിൻ ജോർജ് കോമഡിയും സീരിയസും, അതായത് അദ്ദേഹം ഇതുവരെ ചെയ്ത ക്യാരക്ടറിൽ ഒന്നും കൂടെ അടിപൊളിയായിട്ട് ചെയ്തൊരു സാധനമാണെന്ന് തോന്നുന്നു എനിക്ക്. ആ, അതുപോലെ തന്നെ ചന്തു, ഷൈൻ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ നായികയാണെങ്കിലും ആ- ആദി അടിപൊളിയായിട്ടുണ്ട്. അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സിനിമ തന്നെ.
thank you.